ഞങ്ങളിന്ന് മാവേലിക്കര തട്ടാരമ്പലം ചെന്നിത്തല റൂട്ടിൽ പോകുമ്പോൾ രണ്ട് കുട്ടിക്കച്ചവടക്കാർ ദേ വഴിയരികിൽ തണ്ണിമത്തൻ ജ്യൂസുമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. വെക്കേഷനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും കുട്ടിക്കച്ചവടക്കാരെല്ലാം റോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. മക്കളെ, എന്താ രണ്ടുപേരുടെ പേര്?
അനന്തഗോപാൽ.
മോന്റെ പേരോ?
നന്ദഗോപാൽ.
അനന്തഗോപാലും നന്ദഗോപാലും. എത്ര മണി തൊട്ട് തുടങ്ങും പരിപാടി?
8 മണിയൊക്കെ ആകുമ്പോൾ.
രാവിലെ 8 മണിയാകുമ്പോൾ. രാവിലെ 8 മണി തൊട്ട് ഇത് തീരുന്നിടം വരെ നിൽക്കത്തോളോ?
3 മണി വരെ.
3 മണി വരെ. ഓ, ചേട്ടൻ അനിയൻ തോളൊക്കെ ഇട്ട് നിൽക്കുവാണല്ലോ. എവിടെ വീട്? എവിടാ മക്കളെ? ഇവിടെ അടുത്ത് വല്ലതും ആണോ വീട്?
ആ.
എവിടെ?
ഒരു
അടുത്ത് തന്നെ. എവിടെ പഠിക്കുന്നേ? ഏത് സ്കൂളിലാ?
കൊല്ലട സ്കൂളിൽ.
കൊല്ലട സ്കൂളിലോ? കൊല്ലട സ്കൂളിലാണോ? ഇവിടെ നിന്ന് പോകണ്ടേ? അത് എങ്ങനെ ബസ്സിന് പോവോ?
ആ. ആ.
ആണോ? പരീക്ഷയൊക്കെ നല്ലോണം എഴുതിയോ?
ആ.
എഴുതി. എത്ര തണ്ണിമത്തൻ ജ്യൂസിന് ഒരെണ്ണത്തിന്?
30 രൂപ.
30 രൂപ. ഒരു തണ്ണിമത്തൻ ജ്യൂസ് 30 രൂപ ഒരു ഗ്ലാസ്സിന് കൊടുക്കുന്നേ. നിങ്ങൾ കുടിച്ചോ തണ്ണിമത്തൻ ജ്യൂസ്? കുടിച്ചോ? ഇടയ്ക്കിടയ്ക്ക് കുടിക്കുവോ അതോ കുടിക്കാതെ രാവിലെ തൊട്ട് ഇതിങ്ങനെ വെച്ച് കച്ചവടം ചെയ്തിട്ട് അവസാനം കുടിക്കത്തോളോ?
ഇടയ്ക്കിടയ്ക്ക് ഇവന്മാര് കുടിക്കും.
കുടിക്കും ആണോ? എന്തായാലും യാദൃശികമായിട്ടാണ് കേട്ടോ ഈ കൊച്ചു മിടുക്കന്മാര് വഴിയരികിൽ ദാണ്ട തണ്ണിമത്തൻ ജ്യൂസുമായിട്ടൊക്കെ നിൽക്കുന്നത് കണ്ടത്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാവേലിക്കര തട്ടാരമ്പലം ജംഗ്ഷനിൽ നിന്നും ചെന്നിത്തല പോകുന്ന റൂട്ടിൽ വലിയ പെരുമ്പുഴ പാലം എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ദാണ്ടെ രണ്ട് കൊച്ചു മിടുക്കന്മാർ ജ്യൂസൊക്കെ ആയിട്ട് നിപ്പുണ്ട്. വെക്കേഷൻ ആയത് തൊട്ട് ഇഷ്ടം പോലെ കൊച്ചുമിടുക്കന്മാരാണ് കേട്ടോ ഇപ്പോൾ റോഡ് സൈഡിൽ ഓരോരോ കച്ചവടമൊക്കെ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. എത്രല്ല പഠിക്കുന്നത്? പഠിക്കുന്നത് കേട്ടോ. എന്തായാലും തണ്ണിമത്തൻ ജ്യൂസിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ 30 രൂപയാ. മാമൻ ഒഴിച്ച് കുടിച്ചോട്ടെ. തണ്ണിമത്തൻ ജ്യൂസ് മാത്രമേ ഉള്ളോ? ഉള്ളോ?
നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇല്ലേ?
തീർന്നു പോയി.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ.
ഉണ്ടോ?
ആ.
ഐസൊക്കെ ഇട്ട് വെച്ചേക്കോ അല്ലേ? രണ്ട് ഈ ഒരു ഗ്ലാസ് നിറച്ചാണ് അല്ലേ? നിറച്ചെടുക്കാവോ? ഈ ഒരു ഗ്ലാസ് നിറച്ചാണ് കേട്ടോ തണ്ണിമത്തൻ ജ്യൂസ് ദാണ്ട് ഇവന്മാർ നമുക്ക് തരുന്നത്. എന്തായാലും ആദ്യം ഇവന്മാർക്ക് തന്നെ അത് കൊടുക്കാം. എന്നാ കുടി, ഇത് മാമന്റെ വകയാ, പിടി. അങ്ങോട്ടിരുത്തി കസേര ഒന്ന് കുടി. ഓ, ആയിച്ചിരിക്കുമായിരുന്നു തോന്നുന്നു കേട്ടോ. വെയിൽ ഭയങ്കര വെയിൽ, വെയിൽ കൊണ്ടിട്ട് സഹിക്കാൻ പോലും പറ്റാത്ത കാലാവസ്ഥയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് കേട്ടോ ഈ കൊച്ചുമിടുക്കന്മാർ അച്ഛനും അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഈ റോഡരികിൽ കച്ചവടം ചെയ്യുന്നത്. ആരും എന്ത് പറയുന്നത് നിർബന്ധിച്ച് ചെയ്യുന്ന കച്ചവടമല്ല കേട്ടോ. അവന്മാർ വെക്കേഷൻ ആയതുകൊണ്ട് അവന്മാർക്കൊരു എന്റർടൈൻമെന്റ്. എന്നാ കുടിക്കും മക്കളെ. എന്തായാലും ഞാനൊരു ഗ്ലാസ് കുടിച്ചു നോക്കട്ടെ. നമുക്ക് മൂന്നെണ്ണമല്ലേ വേണ്ടത്? ഒന്ന്, രണ്ട്, വല്ലതും കഴിച്ചോ? എന്താ കഴിച്ച്?
ചോറുണ്ട്.
എപ്പോ?
കുറച്ച് രാവിലെ.
ഏ?
രാവിലെ.
ഉച്ചക്കൊന്നും കഴിച്ചില്ലേ നീ? അതെന്താ കഴിക്കാഞ്ഞേ? വല്ലതും വേണോ?
എന്തായാലും 3 തണ്ണിമത്തൻ ജ്യൂസ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും മക്കളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, നമുക്ക് അവരെയും കൂടെ വിളിക്കാം. ചേച്ചി ഒന്ന് വരാമോ? 3 മക്കളാണ്.
ആ,
എന്താ പറ്റിയ ഏറ്റവും ഇളയാക്ക്?
ഇത് കാല് സൈക്കിളിൻ്റെ ഇടയ്ക്ക് പോയതാ.
അയ്യോ,
അന്നേരം എക്സ്റേ ഒക്കെ എടുത്തപ്പോഴത്തേക്കിന് ചതഞ്ഞു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പൊട്ടലില്ല, പക്ഷെ ഇവിടെ നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്.
ആ
ബാക്ക് വശം നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്.
മുറിഞ്ഞിട്ടുണ്ട്. എന്താ ചേച്ചിക്ക് ജോലി?
എനിക്ക് ജോലിയൊന്നുമില്ല.
ഹസ്ബൻഡിനോ?
പുള്ളി ഡ്രൈവറായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വണ്ടി ഒന്ന് ഓട്ടോ ഇല്ലാഞ്ഞത് കൊണ്ട് വേറെ മാർഗമൊന്നും ഇല്ല ജീവിക്കാൻ. അന്നേരം ഇതിനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ചിലപ്പം അങ്ങോട്ട് എളുപ്പം ഇതാവും. പിന്നെ അതിൻ്റെ അനുസരിച്ച് അല്ലെ പിന്നെ നമ്മൾ സാധനം നേരത്തെ ഇറക്കുവാണെങ്കിൽ ഇത് വിറ്റ് കിട്ടുന്നത് വെച്ചാൽ ചെയ്യുന്നതെല്ലാം.
ആണോ
ഞങ്ങളിവിടെ അടുത്താ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
താമസിക്കുന്നത്? ഓക്കെ. പിന്നെ മോന് എന്തോ കുഴപ്പമുള്ളേ കുഞ്ഞിന്?
അവന് ഹാർട്ടിന് ചെറിയ പ്രശ്നമുണ്ട്. അത് കുഞ്ഞിലേ തൊട്ടുള്ളതാ.
ആണോ? അത് ആശുപത്രി കാണിച്ചോണ്ടിരിക്കുക?
ഹാർട്ടിന് ചെറിയ കാണിച്ച് മരുന്നൊക്കെ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ ആൾക്ക് വെയിറ്റ് കുറവാണ്, 14 കിലോ ഉള്ളൂ.
ആ ആ
ഡോക്ടർ പറഞ്ഞു 18 കിലോ ആകണമെന്ന്. ഇപ്പം 6 വയസ്സായി.
ആ അത് കഴിയുമ്പോഴത്തേക്ക് ഇത് ട്രീറ്റ്മെന്റ് ചെയ്യാം, മാറിക്കോളെന്ന് പറഞ്ഞ്.
അത് കഴിഞ്ഞ് മാറിക്കോളൂന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറിക്കോളൂന്ന് പറഞ്ഞു.
എന്തായാലും ഇപ്പൊ അമ്മ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ടാ രണ്ടുപേരും.
അപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇപ്പം ഞാൻ ചുമ്മാ പറഞ്ഞു നമുക്കിങ്ങനെ അപ്പം ഇവർ സപ്പോർട്ടായിരുന്നു.
ആ ആ
ഇവർ പറഞ്ഞു അമ്മ ഞങ്ങളും വരാമെന്ന് പറഞ്ഞു.
ആ
അന്നേരം അവന്മാരാ കൂടുതലും ഇത് നിൽക്കുന്നത്.
നിൽക്കുന്നത്
ഞാൻ പിന്നെ ഇവനെ കൊണ്ട് ഇടയ്ക്ക് വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകുമ്പോഴത്തേന് ഇവന്മാരിവിടെ നിന്നോളും, നോക്കിക്കോളും.
നിന്നോളും, അങ്ങനെ നോക്കും. അന്നേരം രാവിലെ നമ്മൾ 8 മണിയാകുമ്പോൾ തുടങ്ങും.
രാവിലെ വരും ഞങ്ങൾ.
എത്ര മണിയാകുമ്പോൾ ഇത് തീരുന്നത്?
3 മണിയൊക്കെ കഴിയും. അത് കഴിയുമ്പം പിന്നെ ചായയുടെ സമയമാകുമ്പം പിന്നെ വെള്ളം വേണ്ടല്ലോ, അതുവരെ ഉള്ളത് വിൽക്കും.
സമയമാകുമ്പോൾ ആളുകൾ ചായ കുടിക്കാൻ പോകും. ആ ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയാമോ?
ഇത് കറക്റ്റ് വലിയരുമ്പിഴിക്ക് ഇപ്പുറമാണ്, തട്ടാരമ്പലം പാലത്തിന് ഇപ്പുറം മറ്റം വടക്കെന്ന് പറയും.
വലിയ പെരുമ്പുഴ പാലം എത്തുന്നതിന് തൊട്ടിപ്പുറം ഇപ്പുറം മറ്റം വടക്ക്, മറ്റം വടക്കെന്നാണ് പറയുന്നത് കേട്ടോ ഈ ഒരു സ്ഥലത്തിന്.
മറ്റം വടക്കെന്ന് ഭീമനെ കെട്ടുന്ന.
ഭീമനെ കെട്ടുന്നത്, ആ ഭീമനെ കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ, ഈ കൊച്ചു മിടുക്കന്മാർക്ക് ഒരു കൈത്താങ്ങാകാം. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഈ മക്കള് കടന്നു പോകുന്നത്. അവർക്ക് ആകെയുള്ളൊരു ആശ്രയമായിട്ടാണ് ഇപ്പൊ ഈ തണ്ണിമത്തൻ ജ്യൂസുമായിട്ട് വഴിയരികെ വന്നിരിക്കുന്നത്. ഇപ്പൊ മൊത്തത്തിൽ നമ്മൾ എത്ര ജ്യൂസ് മേടിച്ച്? ഞങ്ങള് 3ഓ? എന്നിട്ട് ഇത് 2 5 എണ്ണത്തിന് എത്ര രൂപയായി? കണക്ക് കൂട്ടറ. നിന്റെ ഇന്ന് കണക്ക് ടീച്ചർ ഇത് കണ്ടോണ്ട് അടി തരും നാളെ സ്കൂളിൽ ചെല്ലുമ്പോ. ആ ഇതെങ്ങനെ കച്ചവടം ചെയ്യുന്നതെന്ന് കാണണ്ട. അമ്മയ്ക്ക് അച്ഛനും ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും അറിയണമല്ലോ. 5 എണ്ണം.
150.
ആ മിടുക്കൻ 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 മിടുക്കൻ. എത്രയായി?
150.
150. 5 എണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. 2 എണ്ണം നമ്മുടെ മക്കളുമാർക്ക് തന്നെ കൊടുത്ത് 3 എണ്ണം ഞങ്ങളും എടുത്തു കേട്ടോ. 150 രൂപ അല്ലേ? എന്നിട്ട് ഇതിന്റെ ബാക്കി എത്ര ഇനി തരേണ്ടത്?
450. അത് 350.
ആ ഇല്ല, അത് വെച്ചോ, കൈയിരിക്കട്ടെ കേട്ടോ.
മറ്റേ കൊണ്ട് മേടിക്കുക.
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഇനിയിപ്പം മേടിച്ചല്ലേ, കുഞ്ഞിന് അറിയത്തില്ലല്ലോ. എന്തായാലും ഈ വഴിക്ക് പോകുന്നവർ, അതായത് തട്ടാരമ്പലം ചെന്നിത്തല റൂട്ടിൽ പോകുമ്പോൾ വലിയ പെരുമ്പുഴ പാലെത്തുന്നതിന് മുന്നേ ഈ കൊച്ചുമിടുക്കന്മാരെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഉഷ്ണ സമയത്ത് നല്ലൊരു തണ്ണിമത്തൻ ജ്യൂസൊക്കെ കുടിച്ചോണ്ട് പോകാം. അതുകൂടാതെ തന്നെ ഈ കൊച്ചുമക്കൾക്ക് ഒരു കൈത്താങ്ങാകുകയും ചെയ്യും. എന്തായാലും അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴാണ് റോഡരികിൽ അമ്മ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞു മക്കൾ നാണ്ട ഈ ഒരു കച്ചവടമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ. ടാറ്റ പറഞ്ഞേരേ. ടാറ്റ.